ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് ഇരുപത്തിമൂന്നാം അധ്യായം. വാമനന്റെ ഉപേന്ദ്രപദാഭിഷേചനം. ശ്രീശുകൻ പറഞ്ഞു: ഈ മട്ടിലോതുന്ന പരമ്പുമാനോടന്നത്യന്ത ഭക്ത്യാദരഗൽഗതത്തോടെ മഹാനുഭാവൻ ബലി സാധുസമ്മതൻ കൈകൂപ്പിയോതി നിറകണ്ണുമായുടൻ. ബലി പറഞ്ഞു: നമിച്ചിടും മുമ്പഭയാർത്ഥി ഹൃദ്യമാം പുമർത്ഥമേ നൽകിയനുഗ്രഹിച്ചു നീ. തുച്ഛന്നു ദിക്പാതി സുരേന്ദ്ര ദുർലഭം വാത്സല്യമർപ്പിച്ചതു വിസ്മയം വിഭോ. ശ്രീശുകൻ പറഞ്ഞു: ത്രിമൂർത്തികളെ നിർമുക്തൻ നമിച്ചാൽ ബലി തൽക്ഷണം പോയാനസുരരോടൊപ്പം സുതലത്തിങ്കലേക്കുടൻ. ത്രിമൂർത്തികളെ നിർമുക്തൻ നമിച്ചാൻ ബലി തൽക്ഷണം പോയാനസുരരോടൊപ്പം സുതലത്തിങ്കലേക്കുടൻ. ഈ മട്ടതിഥി ഇച്ഛിച്ച പോലെ ഇന്ദ്രനു നൽകിനാൻ സ്വർഗത്തെ വാമനൻ കാത്താൻ ജഗത്താകെ ഉപേന്ദ്രനായി. ലബ്ധപ്രസാദൻ നിർമുക്തൻ പൗത്രൻ വംശധരൻ ബലി എന്നു കണ്ടോതിനാനേവം പ്രഹ്ലാദൻ ഭക്തി നിർഭരൻ. പ്രഹ്ലാദൻ പറഞ്ഞു: സുരേതരന്മാരുടെ കോട്ട കാക്കാൻ ലോകൈക സംപൂജ്യനൊരുങ്ങിയപ്പോൾ ശ്രീക്കും വിധിക്കും ഹരനും ലഭിക്കാ പ്രസാദം അല്ലീ പരർ ഞങ്ങൾ നേടി. നിൻ പാദപത്മമധുസേവകരാകയാൽ ബ്രഹ്മാദ്യർക്കുമങ്ങരുളി ഭൂതികൾ ദീനബന്ധോ. മാർഗം പിഴച്ച ഖലയോനിജർ ഞങ്ങളെമ്മട്ടാർജിച്ചു നിന്റെ കരുണാർദ്ര കടാക്ഷവർഷം. ചിത്രം ഭവദ്വിലസിതങ്ങൾ അമേയമായ ലീലാവിസൃഷ്ടഭുവനൻ സുവിശാരദൻ നീ. എമ്മട്ടു സർവസമൻ ഇങ്ങനെ യുക്തിഭംഗം പറ്റുന്നു നീ ചരണദാസനു കൽപ്പവൃക്ഷം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ശുഭം നിനക്കു പ്രഹ്ലാദ, പൂകൂ സുതലമുണ്ണി നീ പൗത്രനൊത്തുല്ലസിക്കൂ ബന്ധുക്കൾക്കും അരുളു സുഖ അരുളൂ സുഖം. ഗദയേന്തിക്കൊണ്ട് അവിടെ ദർശിക്കാം എന്നെ എപ്പോഴും സംസാരബന്ധമേ പൊട്ടും എന്നെ കണ്ടുല്ലസിക്കയാൽ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവൻ നിർദ്ദേശമിതു ശിരസാ സ്വീകരിച്ചുടൻ പ്രഹ്ലാദൻ അമലൻ പ്രാജ്ഞൻ പൗത്രനും കൂപ്പുകൈയൊടെ ശില്പുമാനവലം വച്ചു നമിച്ചു. സേനയൊത്തവർ സമ്മതം മേടിച്ചു പോന്നു സുതലം പൂകി മന്നവ. ശ്രീശുകൻ പറഞ്ഞു: വേദജ്ഞന്മാർ തൻ സദസ്സിൽ വേദജ്ഞന്മാർ തൻ സദസ്സിൽ മധ്യസ്ഥനാം ഹരി നാരായണൻ ചാരയുള്ള ശുക്രനോടോതിനാൻ ക്രമാൽ. ഋഷേ, ശിഷ്യന്റെ യജ്ഞം നീ അന്യൂനം പൂർത്തിയാക്കുക. ബ്രഹ്മജ്ഞർ വീക്ഷിച്ചാൽ തന്നെ തീരും കർമ്മത്തിലെ പിഴ. ശുക്രൻ പറഞ്ഞു, കർമ്മേശ്വരൻ നീ യജ്ഞേശൻ യജ്ഞപൂരുഷൻ അങ്ങയിൽ എല്ലാം അർപ്പിച്ചു പൂജിച്ചാൽ കർമ്മവൈഷമ്യമെങ്ങനെ? ദേശം കാലം വസ്തു പാത്രം മന്ത്രം തന്ത്രം ഇതൊക്കെയാൽ വരും ലോപങ്ങൾ തീരും നിൻ നാമസങ്കീർത്തനത്തോടെ. എന്നാലും പൂർണ്ണ നീ കൽപ്പിച്ചതിനാൽ അതു ചെയ്വു ഞാൻ. നിന്നാജ്ഞ പാലിക്കലല്ലോ ജീവികൾക്കൊക്കെയും ശുഭം. ശ്രീശുകൻ പറഞ്ഞു, ഹരിതന്നാജ്ഞ ഗൗനിച്ചു വിപ്രർഷികളൊത്തുടൻ ശുക്രർഷി ബലിതൻ യജ്ഞം പൂരിപ്പിച്ചാൻ യഥാവിധി. ശത്രുമുഖ്യൻ ബലിയിൽ നിന്നേവമീ മൂന്നു ലോകവും വാമനൻ ഭിക്ഷ മേടിച്ചിട്ട് ഏട്ടൻ ഇന്ദ്രനു നൽകിനാൻ. തുടർന്നു സനകാദ്യന്മാർ ഭൃഗുദക്ഷാംഗിരസ്സുകൾ മനുക്കൾ മനുപുത്രന്മാർ രുദ്രൻ എന്നിവരൊത്തജൻ ലോകം നന്നാകുവാൻ കശ്യപാതിഥി പ്രീതി നേടുവാൻ സർവലോകങ്ങൾക്കുമീശനാക്കി വാമനമൂർത്തിയെ. ദേവന്മാർ വേദങ്ങൾ ധർമ്മം വ്രതം ശ്രീ കീർത്തിമംഗലം എല്ലാറ്റിനും ഭൂതി അഭിവൃദ്ധിയും കൈവരുത്തുവാൻ സ്വർഗമോക്ഷങ്ങൾ നൽകാനും ഉപേന്ദ്രത്വം അവൻ ഉപേന്ദ്രത്വം അവൻ അജൻ കൊടുക്കവേ തുഷ്ടരായി സർവഭൂതങ്ങളും നൃപ. ബ്രഹ്മാവിൻ സമ്മതം മേടിച്ചിന്ദ്രൻ ദിക്പരത്തുടൻ വാമനന്റെ വിമാനത്തിൻ പുറകെ പോകി വിണ്ടലം പിന്നെ നേടി ത്രിഭുവനം സമ്മോദിച്ചു ഭയം വിനാ. ഇന്ദ്രൻ ശ്രീമയനായി തന്നെ ഉപേന്ദ്രഭുജപാലിതൻ. ബ്രഹ്മാവ് ശർവൻ കുമാരൻ ഭൃഗുതൊട്ട മഹർഷിമാർ പിതൃക്കളും സിദ്ധരും വൈമാനികാം വൈമാനിക അമര അന്യരും വൈമാനികാമരരന്യരും വിഷ്ണുവിൻ ദിവ്യകർമ്മങ്ങൾ അതിഥിക്കുള്ള ഭാഗ്യവും സാത്ഭുതം വാഴ്ത്തി വാഴ്ത്തി ചെന്നെത്തി സ്വന്തം ഗൃഹങ്ങളിൽ. കേട്ടാൽ പാപം നശിക്കുന്നതുരുക്രമകഥാമൃതം അതത്രയും നിന്നോടിപ്പോൾ ചൊന്നേ ഞാൻ കുലനന്ദന. ചൊല്ലാവതല്ല ഹരിതൻ മഹിമാവിലാസം എണ്ണാവതല്ലുലകിൽ മൺതരിയൊട്ടുകാർക്കും ഉണ്ടായവർക്കിനിയും ഇങ്ങു പിറക്കുവോർക്കും ആവില്ലതെന്നു വെളിവാക്കി വസിഷ്ഠമന്ത്രം. ദേവദേവൻ ഹരിയുടെ അവതാരം ചരിത്രവും അത്ഭുതാവഹം. ആ കർമ്മം കേട്ടാൽ കിട്ടും പരാംഗതി. പിതൃക്കൾ ദേവന്മാർ മർത്യർ ആർക്കായി ചെയ്യുന്ന കർമ്മവും അന്യൂനമാണ് ഇതവിടെ ചെന്നാൽ.
എന്നാർഷസംഹിതം. പിതൃക്കൾ ദേവന്മാർ മർത്യർ ആർക്കായി ചെയ്യുന്ന കർമ്മവും അന്യൂനമാണ് ഇതവിടെ ചൊന്നാൽ എന്നാർഷസമ്മതം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.